ഉള്ളവരെ, ഒരു കാര്യം ഇത്തവണ ഞാൻ വളച്ചു കെട്ടില്ലാതെ പറയാം. പിണറായി വിജയനെ, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. കാരണം പിണറായി വിജയൻ അവിടെ ഈ വേടന്, നമ്മുടെ വേടന് ആ സർക്കാർ പരിപാടിയിൽ അവസരം കൊടുത്തതിനാണ് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നത്. വേടന് വേണ്ടി ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം അറസ്റ്റിലായപ്പോൾ കേരള സ്പാർട്ടക്കസ് എന്ന് ഇംഗ്ലീഷിലും വേടൻ വേട്ട മാനുഷികമോ എന്ന് മലയാളത്തിലുമായി രണ്ട് വീഡിയോകൾ ചെയ്ത്, ആ രണ്ട് വീഡിയോയിലും ഞാൻ ആവശ്യപ്പെട്ടത് സർക്കാർ പരിപാടിയിൽ വേടൻ അവസരം നൽകണമെന്നാണ്. അങ്ങനെ എൻ്റെ ആവശ്യം കണ്ടോ ഇല്ലയോ അറിഞ്ഞു, അതൊന്നും എൻ്റെ വിഷയമല്ല. ഏത് തരത്തിലായാലും നേച്ചുറലി അദ്ദേഹത്തിന് സർക്കാർ അവസരം നൽകി അദ്ദേഹത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തതിന് ഞാൻ കേരളത്തിലെ ഇന്നത്തെ ഭരണകൂടത്തോടും അതിനുവേണ്ടി പങ്കുവഹിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യമായിട്ടാണ് വേടൻ്റെ ഒരു കലാപരിപാടി ആസ്വദിച്ചത്. ഇന്നലെ യൂട്യൂബിലൂടെ തത്സമയം ഞാൻ ആ പരിപാടി ആസ്വദിച്ചു. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചത് തന്നെ ഞാൻ മഹാഭാഗ്യമായി കാണുന്നു. അതിലുപരി എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഇന്നോളം അനേകം കലാകാരന്മാരും സാഹിത്യകാരന്മാരും നോവൽ സാഹിത്യവും കവികളും ഒക്കെ ധാരാളം, നിരൂപകരും ഒക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൻ്റെ സാംസ്കാരിക വളർച്ചയ്ക്കും കേരളത്തിൻ്റെ സാക്ഷരതയ്ക്ക് വളർച്ചയ്ക്കും ഒക്കെ പങ്കുവഹിച്ച അനേകായിരം കലാകാരന്മാർ. പക്ഷേ അവരൊന്നുമല്ല വേടൻ. വേടൻ കേരളത്തിൻ്റെ മഹാനായ കലാകാരനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അവതരണഗാനം അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ചൊരു കവിത ചൊല്ലട്ടെ എന്ന് പറഞ്ഞ കവിത ചൊല്ലിയപ്പോൾ കണ്ണ് നിറഞ്ഞിരുന്ന് ഞാൻ മഹാ ഗ്രീക്കിൻ്റെ മഹാസാഹിത്യകാരനായ ഴാങ്ങുവയെ ഓർത്തുപോയി. ആ സമയം ഴാങ്ങുവയായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം ഗ്രീക്കിൻ്റെ തെരുവുകളിൽ ഏതോ ഒരു ലൈംഗിക തൊഴിലാളി പെറ്റിട്ട് ഉപേക്ഷിച്ചു പോയ ഴാങ്ങുവെ എങ്ങനെയൊക്കെയോ വളർന്നു. എട്ടാം വയസ്സിൽ മോഷണം ആരംഭിച്ചു. അതിനുശേഷം അയാൾ എപ്പോഴും മോഷണവും ജയിൽവാസവും മോഷണവും ജയിൽവാസവും മോഷണവുമായി ജീവിതം തുടർന്നു. ജയിലിൽ നിന്ന് എപ്പോഴിറങ്ങിയാലും പിടിക്കപ്പെടുന്നവരെ മോഷണം നടത്തുക, ആ മോഷണത്തിൻ്റെ തുക പാവങ്ങൾക്ക് വിതരണം ചെയ്യുക, ഇതായിരുന്നു ഴാങ്ങുവേയുടെ ജീവിത രീതി. അദ്ദേഹം ജയിലിൽ കിടന്ന് എഴുത്തും വായനയും പഠിച്ച് എഴുതി തുടങ്ങി. അങ്ങനെ സാഹിത്യകാരനായി. ഒടുവിൽ മോഷണത്തിനിടയിൽ ഒരു വൃദ്ധയെ കൊല്ലേണ്ടി വന്നതിന് ആ മനുഷ്യനെ ഗ്രീക്കിൻ്റെ സുപ്രീം കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അന്ന് ഗ്രീക്കിൻ്റെ ജനം മുഴുവൻ ഇളകി പ്രക്ഷോഭമുണ്ടാക്കി, അദ്ദേഹത്തെ കൊല്ലാൻ പാടില്ല, അദ്ദേഹം എഴുതുന്നത് ഞങ്ങൾക്ക് വായിക്കണം. അങ്ങനെ ആ മനുഷ്യൻ എഴുതി എഴുതി മഹാസാഹിത്യകാരനായി മരണം വരെ ജയിലിൽ കഴിച്ചുകൂട്ടി ഗ്രീക്ക് ജനതയെ ജനാധിപത്യത്തിലേക്ക് ഉണർത്തിവിട്ട ആ മഹാനെയാണ് ഞാൻ കണ്ടത്. ആ മഹാനെ ഞാൻ കേരളത്തിൻ്റെ മഹാനായ വേടനിലൂടെ കണ്ടു. അതിനു മുമ്പും എനിക്ക് പറയാനുള്ളത് മറ്റൊരു, അതിനുശേഷം കേര ലോകത്ത് ജനിച്ച ആദ്യത്തെ അടിമ പോരാളിയായിരുന്നു സ്പാർട്ടക്കസ്. ആ സ്പാർട്ടക്കസിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം കേരളത്തിലെ ജാതി നശീകരണത്തിന്, കേരളത്തിലെ അടിമവർഗത്തിൻ്റെ മോചനത്തിന് ജില്ല ജനിച്ച ആയിരത്തി അറു എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനിച്ച അയ്യങ്കാളി ഇവിടെ അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കി. പിരിയും മുമ്പ് പൂർത്തിയാക്കാൻ, പൂർണ്ണമായും പൂർത്തിയാക്കാനും ആ സ്വപ്നം സാക്ഷാത്കരിക്കാനും ഇവിടെ ആരൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ചരിത്രം ആ ചരിത്രം ഇനി ഞാൻ ആവർത്തിക്കില്ല. പക്ഷേ അതിവിടെ അദ്ദേഹത്തെ അനുവദിച്ചില്ല. അദ്ദേഹം ഉപേക്ഷിച്ചു പോയ ആ ജാതി വ്യവസ്ഥ, അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ പറ്റാത്ത ആ സ്വപ്നം പൂർത്തീകരിക്കാൻ കേരളത്തിൽ അവതരിച്ച അടുത്ത മഹാനാണ് വേടൻ. വേടൻ്റെ മുദ്രാവാക്യം, വേടൻ്റെ രാഷ്ട്രീയം ഇവിടെ ജാതി നശീകരണത്തിൻ്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഇന്ത്യൻ ഭരണകൂടത്തിനോ ഇന്ത്യക്കോ ഒരിക്കലും ദഹിക്കുന്നതല്ല. കാരണം ഇവിടെ സകല പള്ളികളും പൊളിച്ച് അമ്പലങ്ങൾ പണിയാൻ സുപ്രീം കോടതിയെപ്പോലും വിലക്കെടുത്ത് സകല അനീതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മത ഭീകരതയുടെ നാടാണ് ഇന്ത്യ. ആ ഭീകരതയിൽ എങ്ങോ ചവച്ചു തുപ്പിയ പതിനെട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചാതുർവർണ്യം തിരിച്ചു കൊണ്ടുവരുന്ന ഇന്ത്യ, ഉത്തരേന്ത്യ മുഴുവൻ ഭീകരതയിൽ അഴിഞ്ഞാടി മതേതര രണ്ട് മത ഭീകരർ തമ്മിൽ, അതായത് ടെററിസ്റ്റുകൾ, മുസ്ലിം ടെററിസവും ഹിന്ദു ടെററിസവും തമ്മിലടിച്ച് യുദ്ധം പ്രഖ്യാപിച്ച് ഇന്ത്യൻ ജനതയെ മുഴുവൻ ആ യുദ്ധത്തിൻ്റെ കെടുതിയിൽ മുക്കിക്കൊല്ലാൻ വാളോങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ കേരളത്തെ അതിന് വിട്ടുകൊടുക്കില്ല എന്നും, കേരളത്തിൽ ഞാൻ സത്യത്തിൽ ഇതുവരെ ഭയന്നിരുന്നു ആ രാഷ്ട്രീയം. അതായത് എല്ലാ നേതാക്കന്മാരും പ്രഖ്യാപിച്ചു കഴിഞ്ഞ് പ്രധാന നേതാവ് ഒരു എം പി പ്രഖ്യാപിച്ചത്, എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം, അതായത് ബ്രാഹ്മണ്യം തിരിച്ചു കൊണ്ടുവരണം, ഇവിടെ ചാതുർവർണ്യം നടപ്പാക്കണം, അതിനുവേണ്ടി ചുരുട്ടിക്കെട്ടി വക്കാലത്തെടുത്ത് നടക്കുന്ന സകല ജാതി കോമരങ്ങൾക്കും കനത്ത തിരിച്ചടിയാണ് വേടൻ. വേടൻ്റെ കേരളത്തിൽ ഒരിക്കലും ഇവിടെ ജാതിസം വിളയില്ല, ജാതി നശിപ്പിക്കാൻ, ജാതി നശീകരണം നടത്താൻ വേടനെ കഴിയൂ, വേടന് മാത്രമേ കഴിയൂ എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ വേടനെ ഒരു ശക്തിക്കും വിട്ടുകൊടുക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടെ മാറി മാറി ഭരിക്കാൻ പോകുന്ന കേരളം ഭരിക്കുന്ന ഏത് ഗവൺമെൻറ്റിൻ്റെയും ചുമതലയാണ്. ഗവൺമെൻറ്റുകൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഇന്നലെ കണ്ടത് ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ അനുവദിക്കപ്പെട്ട, അതിലും എത്രയോ ജനങ്ങൾ വേടൻ്റെ പരിപാടി കാണാൻ എത്തേണ്ടിയിരിക്കുന്നു. അവരെ നിയന്ത്രിച്ചുകൊണ്ട് അനുവദിക്കപ്പെട്ട ഏതാണ്ട് പതിനായിരത്തോളം വരുന്ന ജനത്തിൻ്റെ ആവേശം. ഇവിടെ ഒരു കലാകാരനെ പറയാവുന്നത്, ഏറ്റവും ഉന്നതമായ സാഹിത്യത്തിൽ പറയാവുന്നത്, ഒരു കലാകാരൻ ആസ്വാദകരെ ആനന്ദലഹരിയിൽ ആറാടിച്ചു എന്നാണ്. പക്ഷേ ഇവിടെ വേടൻ ആനന്ദലഹരിയിലല്ല, വിപ്ലവലഹരിയിൽ ഇവിടത്തെ ജനത്തെ ആറാടിക്കുകയാണ്, പൊരുതുന്ന പോരാളികളാക്കി മാറ്റുകയാണ്. കേരളം മാറാൻ പോകുന്നു. അതുകൊണ്ട് ആ മാറ്റത്തിൻ്റെ നേതാവായി മഹാനായി വാഴുന്ന വേടനെ സംരക്ഷിക്കാനുള്ള ചുമതല പൂർണ്ണമായും ഗവൺമെൻറ് ഏറ്റെടുക്കണം. വേടൻ കേരളത്തിൻ്റെ മഹാനാണ്, പൊതുസ്വത്താണ്. വേടൻ്റെ മ ശരീരത്തിൽ ഒരു പൂഴി മണ്ണ് പോലും വീഴാതെ സംരക്ഷിക്കാൻ ഗവൺമെൻറ്റുകൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല എങ്കിൽ ഇത് കേരളമല്ലാതായി മാറും. ഇവിടെ ചാതുർവർണ്യം തിരിച്ചു വരാതിരിക്കാൻ, ചാതുർവർണ്യത്തിന് വേണ്ടി വിലപേശി വിലപേശി സകലതും നശിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആ ഹൈന്ദവ രാഷ്ട്രീയം ഇവിടെ അവസാനിപ്പിക്കാൻ, മാനുഷിക രാഷ്ട്രീയം ഇവിടെ ത്രസിപ്പിക്കാൻ, മാനുഷികത ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ജാതിയില്ലാത്ത മതമില്ലാത്ത മാനുഷികതയ്ക്ക് വേണ്ടി പൊരുതുന്ന വേടന് വേണ്ടി ഈ സകലമാന സംവിധാനങ്ങളും വേടന് പിന്നാലെ, വേടന് വേണ്ടി എന്ന സ്ഥിതിയിലേക്ക് വന്ന് കാര്യങ്ങൾ എത്തിച്ചാൽ മാത്രമേ പിണറായിയുടെ ഭരണം സാഫല്യമായ ഭരണമാണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. പിണറായിയുടെ സകലവിധ അഴിമതികളും പൊറുക്കാം, പക്ഷേ ഇത് സാക്ഷി സാക്ഷാത്കരിച്ചാൽ മാത്രം, പിണറായി സകലവിധ സംരക്ഷണവും കൊടുത്ത് വേടനെ വളർത്തി ഇവിടെ കേരളത്തിൽ വളർത്തിയെടുത്താൽ മാത്രമേ പിണറായിയുടെ പാപങ്ങൾക്ക് മോചനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായും പിണറായി വിജയനോടും കേരള സർക്കാരിനോടും ആവശ്യപ്പെടുകയാണ്, വേടന് പൂർണ്ണമായ സംരക്ഷണം നൽകണം, നൽകിയേ തീരൂ. കേരളം മാറട്ടെ, കേരളം സോഷ്യലിസ്റ്റ് കേരളമാകട്ടെ, ജനാധിപത്യ കേരളമാകട്ടെ. അതിനുവേണ്ടി വന്ന, സത്യം പറഞ്ഞാൽ എൻ്റെ മോനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ആ വിപ്ലവകാരിക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വേടൻ നീണാൾ വാഴട്ടെ, സർക്കാർ അവനെ സംരക്ഷിക്കട്ടെ. Okay, good bye.